കുഞ്ഞിന് എത്ര മണിക്കൂർ ഗ്യാപ്പ് ഇടവിട്ടിട്ട് വേണം നമ്മൾ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ളതിനെ കുറിച്ചും, കുഞ്ഞിന് കൊഴുപ്പടങ്ങിയിട്ടുള്ള പാല്, അതായത് ഹൈൻ മിൽക്ക്, കുഞ്ഞിൻ്റെ ഭാരമൊക്കെ കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഹൈൻ മിൽക്ക് കുഞ്ഞിന് കിട്ടണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിനെ എത്ര നേരം വരെ മുലയൂട്ടണം എന്നതിനെ കുറിച്ച് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് breast feeding ചെയ്യുമ്പോൾ എത്ര അവേഴ്സ് ഗ്യാപ്പ് വേണം കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു കാര്യമായിരിക്കും, പ്രസവശേഷം കുഞ്ഞുങ്ങൾ 15 മിനിറ്റും 30 മിനിറ്റും 40 മിനിറ്റ് വരെയൊക്കെ എടുത്തിട്ടായിരിക്കും പാല് കുടിച്ചുകൊണ്ടിരുന്നത്. കാരണം അവർക്ക് എങ്ങനെയാണ് പാല് കുടിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള വലിയ ധാരണയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ പഠിച്ചു വരുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് സമയമെടുത്തേക്കാം അവർ പാല് കുടിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ പതുക്കെ പതുക്കെ കുഞ്ഞുങ്ങൾ കുറച്ചുകൂടെ നന്നായിട്ട് പാല് കുടിക്കാൻ പഠിക്കുന്നതിനനുസരിച്ചിട്ട് ഇത്രയും സമയമെടുത്ത് പാല് കുടിച്ചിരുന്ന കുഞ്ഞ് കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഏകദേശം 10 മിനിറ്റ് 15 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള പാൽ അവർക്ക് കുടിക്കാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുഞ്ഞ് വളരുന്നതിനനുസരിച്ചിട്ട് അവർ breast feeding ഫ്രീക്വൻസി കുറയുന്നതാണ്. കൂടുതൽ breast milk at a time കുടിക്കുന്നത് കൊണ്ട് തന്നെ ഫീഡ് ഡിമാൻഡ് ചെയ്യുന്നതിനുള്ള ഗ്യാപ്പ് ഗ്രാജുവലി കൂടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ breast feeding സാധാരണയായിട്ട് ഒരു 2 to 3 hours കൂടുമ്പോൾ നമ്മൾ ഏകദേശം ഒരു മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് ഏകദേശം 30 ഡേയ്സ് വരെ നമ്മൾ കുഞ്ഞിന് ഫീഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ദിവസത്തിൽ ഒരു 8 to 12 times വരെ കുഞ്ഞിനെ ഫീഡ് ചെയ്യേണ്ടതാണ്. എന്നാൽ പിന്നീട് അങ്ങോട്ട് 1 to 3 മന്ത്സിന്റെ ഉള്ളിലായിട്ട് നിങ്ങൾ എവറി 3 to 4 hours കൂടുമ്പോൾ നിങ്ങൾ ഫീഡ് ചെയ്യേണ്ടതാണ്. ഏകദേശം കുഞ്ഞുങ്ങൾക്കൊരു 6 to 7 times ദിവസത്തിൽ നിങ്ങൾ ഫീഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ 3 മാസം മുതൽ 6 മാസം വരെയുള്ള കുഞ്ഞുങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 4 to 5 hours ഗ്യാപ്പിൽ കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഏകദേശം ഒരു 6 to 8 times വരെ കുഞ്ഞിനെ ദിവസത്തിൽ നിങ്ങൾ ഫീഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ 6 മാസത്തിന് ശേഷം നമ്മൾ കുഞ്ഞിന് ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കുഞ്ഞിന് ഈ ഒരു ഭക്ഷണത്തോടൊപ്പം തന്നെ നിങ്ങൾ ഒരു 4 to 5 times നിങ്ങൾ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ദിവസത്തിൽ. അപ്പോൾ കുഞ്ഞിന്റെ ഡിമാൻഡ് അനുസരിച്ചിട്ട് നിങ്ങൾ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആദ്യത്തെ 30 ദിവസത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുഞ്ഞിനെ 2 to 3 hours ഗ്യാപ്പിൽ തന്നെ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ ബർത്ത് വെയിറ്റ് ഒക്കെ റീഗെയിൻ ചെയ്യുന്നത് വരെയും അതുപോലെ തന്നെ അവരുടെ ഷുഗർ ലെവലൊക്കെ പെട്ടെന്ന് തന്നെ കുറഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കറക്റ്റ് ടൈമിൽ നിങ്ങൾ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കുഞ്ഞിന്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണ്, അതുപോലെ തന്നെ കുഞ്ഞിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഒരു മാസത്തിന് ശേഷം നിങ്ങൾക്ക് കുഞ്ഞിനെ ഡിമാൻഡ് ഫീഡിങ് ചെയ്താലും മതി. പക്ഷേ കുഞ്ഞിന് ശരിയായ രീതിയിൽ മുലപ്പാൽ കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതാണ്. ഇനി നിങ്ങളുടെ കുഞ്ഞിന് വെയിറ്റ് ഒക്കെ കൂടുന്നതിന് വേണ്ടിയിട്ടുള്ള കൊഴുപ്പടങ്ങിയിട്ടുള്ള മുലപ്പാൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് എത്ര നേരം വരെ നമ്മൾ കുഞ്ഞിനെ ഫീഡ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. രണ്ട് തരത്തിലുള്ള മുലപ്പാലാണ് കുഞ്ഞിന് ലഭിക്കുന്നത്, ഫോർ മിൽക്കും ഹൈൻ മിൽക്കും. അപ്പോൾ ഈ ഒരു രണ്ട് പാലും ലഭിക്കുന്നത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ല. പക്ഷെ കുഞ്ഞിന് തുടക്കത്തിൽ കുഞ്ഞ് ആദ്യം തന്നെ വലിച്ചു കുടിക്കുന്ന സമയത്ത് കുഞ്ഞിന് ഫോർ മിൽക്കാണ് ലഭിക്കുക. അതായത് വാട്ടർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള പാലാണ് കുഞ്ഞിന് ആദ്യം ലഭിക്കുന്നത്. പിന്നീട് നമ്മുടെ ഈ ഒരു ബ്രസ്റ്റ് എംപ്റ്റി ആവുന്നതിനനുസരിച്ചിട്ടാണ് കുഞ്ഞിന് കൊഴുപ്പടങ്ങിയിട്ടുള്ള പാലായിട്ടുള്ള ഹൈൻ മിൽക്ക് ലഭിക്കുന്നത്. അപ്പോൾ കുഞ്ഞ് കുറച്ച് സമയം മാത്രം ബ്രസ്റ്റിൽ സക്ക് ചെയ്ത് വീണ്ടും കുഞ്ഞ് മറ്റേ ബ്രസ്റ്റിലേക്ക് കുഞ്ഞ് പാല് കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് ഈ ഒരു ആദ്യത്തെ ബ്രസ്റ്റിൽ നിന്നും കുഞ്ഞിന് ഫോർ മിൽക്ക് മാത്രമായിരിക്കും ലഭിക്കുന്നത്. അതായത് വെള്ളത്തിന്റെ കണ്ടന്റ് കൂടിയിട്ടുള്ള പാല് മാത്രമായിരിക്കും ലഭിക്കുന്നത്. കുഞ്ഞിന് കൊഴുപ്പടങ്ങിയിട്ടുള്ള പാല് ലഭിക്കണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും കുഞ്ഞിന് ശരിയായ രീതിയിൽ ഭാരം കൂടണമെന്നില്ല. അപ്പോൾ കുഞ്ഞിന് ഭാരം കൂടാത്ത കുഞ്ഞുങ്ങളൊക്കെയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ മുലയൂട്ടുമ്പോൾ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കുഞ്ഞിന് ഫോർ മിൽക്കും ഹൈൻ മിൽക്കും ശരിയായ രീതിയിൽ ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ കുഞ്ഞിന് കൊഴുപ്പടങ്ങിയിട്ടുള്ള പാല് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എത്ര മണിക്കൂർ നമ്മൾ ഫീഡ് ചെയ്യണം എന്നുള്ളതിലല്ല നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. മറിച്ച് നിങ്ങൾ മറ്റൊരു ബ്രസ്റ്റിലേക്ക് കുഞ്ഞിനെ ഫീഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ബ്രസ്റ്റിൽ ഫുള്ളായിട്ട് ശൂന്യമായിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത്. അതായത് നിങ്ങളുടെ ആ ഒരു ബ്രസ്റ്റ് കുഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് ഫീഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചില കുഞ്ഞുങ്ങൾ സാധാരണയായിട്ട് ഒരു 10 to 20 minutes ഒക്കെ എടുക്കാം ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞ് മുല കുടിക്കുന്നതിന് വേണ്ടിയിട്ട്. എന്നാൽ ഇത് നിങ്ങളുടെ കുഞ്ഞിന്റെ പ്രായം, കുഞ്ഞ് ലാച്ച് ചെയ്യുന്നത്, അതുപോലെ തന്നെ പാലിന്റെ ഒഴുക്ക് എന്നിവയെ ആശ്രയിച്ചിട്ട് വ്യത്യാസപ്പെടാം. ചില കുഞ്ഞുങ്ങൾ 5 മിനിറ്റോ അല്ലെങ്കിൽ 8 മിനിറ്റിന്റെ ഒക്കെ ഉള്ളിലായിട്ട് തന്നെ ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് കുഞ്ഞുങ്ങൾ ഫുള്ളായിട്ട് എംപ്റ്റി ചെയ്തേക്കാം. എന്നാൽ മറ്റു ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ അരമണിക്കൂർ വരെയൊക്കെ കുഞ്ഞുങ്ങൾ ആ ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് ആക്കുന്നതിന് വേണ്ടിയിട്ട് ടൈം എടുത്തേക്കാം. അപ്പോൾ ഓരോ കുഞ്ഞുങ്ങളിലും ഇത് വ്യത്യാസം വരുന്നതാണ്. അപ്പോൾ കുഞ്ഞ് ഒരു ബ്രസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഫീഡ് ചെയ്തതിന് ശേഷം മാത്രം കുഞ്ഞിന് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നെക്സ്റ്റ് ബ്രസ്റ്റ് ഓഫർ ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത തവണ നിങ്ങൾ എപ്പോഴാണ് ഫീഡ് ചെയ്യുന്നത് ആ ഒരു സമയത്ത് നെക്സ്റ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന് മുലയൂട്ടൽ തുടങ്ങുമ്പോൾ കുഞ്ഞിന് താരതമ്യേന കൊഴുപ്പ് കുറഞ്ഞ പാലും സ്തനങ്ങൾ ശൂന്യമാകുന്നതിനനുസരിച്ചിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുള്ള ഈ ഒരു കൊഴുപ്പ് കൂടി കലർന്നിട്ടുള്ള ഹൈൻ മിൽക്ക് പാലും ലഭിക്കുന്നതാണ്. അപ്പോൾ മുലയൂട്ടലിന്റെ ദൈർഘ്യവും കുഞ്ഞിന് ലഭിക്കുന്ന കൊഴുപ്പും തമ്മിൽ ബന്ധമില്ല. ചില കുഞ്ഞുങ്ങൾ ഓരോ വശത്ത് നിന്നും ചിലപ്പോൾ 5 മിനിറ്റ്സ് ഒക്കെ തന്നെ ആയിരിക്കും കുടിക്കുന്നത്. മറ്റു ചില കുഞ്ഞുങ്ങൾ ചിലപ്പോൾ കുറച്ച് ടൈം എടുത്തേക്കാം. അപ്പോൾ ഇത് ഓരോരുത്തരിലും വ്യത്യാസം വരുന്നതാണ്. അതിനാൽ സാധാരണഗതിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവാണ്ടിരിക്കുക. കുഞ്ഞിന്റെ ഡിമാൻഡ് അനുസരിച്ചിട്ട് മുലയൂട്ടുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അമ്മമാര് ടെൻഷൻ ആവാണ്ടിരിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ദിവസത്തിൽ ഒരു 6 to 8 hours എങ്കിലും ഉറങ്ങുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം ശ്രദ്ധിക്കാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ മുലപ്പാലിന്റെ ഉൽപാദനത്തിനൊക്കെ ഇത് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ ചില കുഞ്ഞുങ്ങൾ എത്ര തന്നെ പാലൊക്കെ കൊടുത്തിട്ടും കുഞ്ഞുങ്ങൾ വെയിറ്റ് കൂടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുഞ്ഞിന് പാല് കൊടുക്കുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ ബ്രസ്റ്റ് ഒന്ന് കുറച്ച് പാലൊന്ന് എക്സ്പ്രസ് ചെയ്തിട്ട് പുറത്ത് കളയാം. എന്നിട്ട് കുഞ്ഞിന് ഫീഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കുറച്ച് കൂടുതലായിട്ട് ഹൈൻ മിൽക്ക് കുറച്ചുകൂടെ കൂടുതലായിട്ട് കുടിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു കൊഴുപ്പടങ്ങിയിട്ടുള്ള പാല് കൂടുതലായിട്ട് ലഭിക്കുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന്റെ ഭാരം കുറച്ചുകൂടെ കൂടുന്നതിന് സഹായിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾ ഈ ഒരു സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിന് ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് കുഞ്ഞിന് ഗ്യാസിന്റെ ഇഷ്യൂസ് അല്ലെങ്കിൽ മറ്റ് അസ്വസ്ഥതയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതും കൂടെ നിങ്ങൾ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചില കുഞ്ഞുങ്ങൾക്ക് കൂടുതലായിട്ട് മലം പോവാം, ഇടയ്ക്കിടെ മലം പോകുന്നതായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ കളറിലുള്ള മലമൊക്കെ കാണാറുണ്ട്. ചില കേസുകളിൽ കുഞ്ഞുങ്ങൾക്ക് ഫോർ മിൽക്ക് മാത്രമാണ് ലഭിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കണ്ടേക്കാം. അപ്പോൾ കുഞ്ഞിന് ശരിയായ രീതിയിൽ ഫോർ മിൽക്കും ഹൈൻഡ് മിൽക്കും ഒരുപോലെ ലഭിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ കുറവായിട്ടും കുഞ്ഞുങ്ങളിൽ കാണുകയും ചെയ്യാറുണ്ട്. അതുപോലെ ചില കേസുകളിൽ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ ഇത്ര മാസത്തിൽ ഇത്ര അവേഴ്സ് ഗ്യാപ്പിൽ കുഞ്ഞിനെ ഫീഡ് ചെയ്യണമെന്ന് പറയുന്ന അത്രയും ഗ്യാപ്പ് എടുക്കണമെന്നില്ല. ചില കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്ത് കഴിഞ്ഞ് ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ തന്നെ അവർ വിശപ്പ് കാരണം കരഞ്ഞേക്കാം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസുകളിൽ കുഞ്ഞിന് ആവശ്യത്തിനനുസരിച്ചിട്ട് ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചില കുഞ്ഞുങ്ങളൊന്ന് മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് തന്നെ വിശക്കുന്നതാണ്. അപ്പോൾ ഓരോ കുഞ്ഞിന്റെയും വിശപ്പും കാര്യങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. അപ്പോൾ കുഞ്ഞിന്റെ വിശപ്പിനൊക്കെ അനുസരിച്ചിട്ടും അതുപോലെ തന്നെ വിശപ്പിന്റെ സൂചനയൊക്കെ അനുസരിച്ചിട്ട് നിങ്ങൾ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.